കരങ്ങൾ കൂപ്പി കണ്ണു തുറന്ന ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി ജീവിക്കുന്ന കർത്താവിനെ ആരാധിച്ചുകൊണ്ട് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എഴുന്നേറ്റ് നിൽക്കുകയോ മുട്ടുകുത്തി നിൽക്കുകയോ ഇരിക്കുകയോ ഒക്കെ നിങ്ങൾക്ക് ചെയ്യാം. പ്രാർത്ഥനയോടെ ഈ നിമിഷങ്ങളിലായിരിക്കുക. ദൈവമേ, നീ മാത്രമാണ് എൻ്റെ ആശ്രയമെന്നുള്ളുകൊണ്ട് പറയുക. നീയല്ലാതെ ഈ ലോകത്തിൽ എനിക്ക് ആരുമില്ലെന്ന് പറ. സ്വർഗത്തിൽ നീയല്ലാതെ ആരാണ് എനിക്കുള്ളത്? ഭൂമിയിലും നിന്നെയല്ലാതെ മറ്റാരെയും ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് സങ്കീർത്തകൻ പറഞ്ഞില്ലേ? കർത്താവേ, സ്വർഗത്തിൽ അങ്ങല്ലാതെ മറ്റാരാണ് എനിക്കുള്ളത്? ഭൂമിയിലും അങ്ങയല്ലാതെ മറ്റാരെയും ഞാൻ ആശ്രയിക്കുന്നില്ല. കർത്താവേ, ഇതാ നിന്റെ മുമ്പിലായിരിക്കുന്ന മക്കൾ, ഇതാ നിന്നെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന മക്കൾ, ഇതാ ജീവിതം നിന്നിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന മക്കൾ. ലോകത്തോടുള്ള ബന്ധത്തിലല്ല തമ്പുരാനെ ഇപ്പോൾ ഈ മക്കൾ നിൽക്കുന്നത്, നിന്നോടുള്ള ബന്ധത്തിലാണ്. ഈ ആരാധന നിമിഷങ്ങളിൽ ഈ മക്കളായിരിക്കുന്നത് ലോകത്തോടുള്ള ബന്ധത്തിലല്ല, നിന്നോടുള്ള ബന്ധത്തിലാണ്. കർത്താവേ, ആരെല്ലാം നിന്റെ ജീവിതത്തിന്റെ ഭാഗമായോ, ആരുടെയൊക്കെ ജീവിതത്തിന്റെ ഭാഗമായി നീ മാറിയോ, അവിടെയൊക്കെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടില്ലേ? ആരൊക്കെ നിന്നെ സ്പർശിച്ചുവോ, ആരെയൊക്കെ നീ സ്പർശിച്ചുവോ, അവരുടെയും ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടന്നില്ലേ? വർഷങ്ങളോളം രക്തസ്രാവമുണ്ടായിരുന്ന സ്ത്രീ കർത്താവിൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിലൊന്ന് തൊട്ടപ്പോ അവൾക്ക് സൗഖ്യം കിട്ടിയില്ലേ? അവൾ കർത്താവിനെ തൊട്ടു, അവൾ സൗഖ്യം പ്രാപിച്ചു. ജന്മനാന്തനായവനെയും തളർവാദം ബാധിച്ചവനെയും കുഷ്ഠം ബാധിച്ചവനൊക്കെ കർത്താവ് തൊട്ടപ്പോ അവരും സൗഖ്യം പ്രാപിച്ചില്ലേ? എല്ലാം കർത്താവുമായിട്ടുള്ള ബന്ധത്തിലാണ്. ഒന്നുകിൽ നീ കർത്താവിനെ തൊടണം, അല്ലെങ്കിൽ കർത്താവ് നിന്നെ തൊടണം. രണ്ടായാലും അത്ഭുതം സംഭവിക്കും. ഒന്ന് പ്രാർത്ഥിക്കേ, തമ്പുരാനെ, നിന്നെ ഒന്ന് തൊടാൻ നീ എന്നെ അനുവദിക്കണമേ. കർത്താവെ, നിന്റെ കരുണയുടെ കരം എൻ്റെ മേൽ നീ നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുക. എന്നെയും തൊടാൻ പറ, സ്പർശിക്കാൻ പറ. ഇതാ കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ തലോടലാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് മക്കളെ. കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ സാന്ത്വനം.
അതിന് വളരെ മനോഹരമായ ഇങ്ങനെ ചെറിയ കാറ്റ് തഴുകിപ്പോകുന്നത് പോലെ തമ്പുരാന്റെ സ്നേഹം നമ്മളെ തഴുകി പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണിത്. കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് ദൈവം നമ്മോട് കാണിച്ചത്. കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് മക്കളെ ദൈവം നമ്മോട് കാണിച്ചത്. ദൈവമക്കളെന്ന് വിളിക്കപ്പെടാൻ മാത്രം ദൈവം നമ്മളെ യോഗ്യരാക്കിയില്ലേ? നമ്മൾ അങ്ങനെയാണ് താനും. ബന്ധത്തില ദൈവമക്കളെന്ന ബന്ധം, ആ ബന്ധത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ദൈവമക്കളെന്ന ബന്ധത്തിലാണ് ഞാൻ നിങ്ങളിപ്പോൾ തമ്പുരാൻ്റെ കൂടെ നിൽക്കുന്നത്, ചാരയായിരിക്കുന്നത്. മക്കളെങ്കിൽ അവകാശികളാണെന്നല്ലേ വചനം പറയുന്നത്. മക്കളെങ്കിൽ അവകാശികളാണ്. അപ്പൻ്റെ എല്ലാ അനുഗ്രഹങ്ങളുടെയും അവകാശികളാണ് മക്കൾ. അപ്പൊ നീ മകനാണോ മകളാണോ? അങ്ങനെയെങ്കിൽ നീ അവകാശി കൂടിയാണെന്നാണ് അതിനെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഇനി വചനം പറയുന്നു, തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം അവിടുന്ന് ദൈവമക്കളാകാനുള്ള കഴിവ് നൽകിയെന്നാണ് പറയുന്നത്. അപ്പൊ ദൈവമക്കളായി മാറ്റപ്പെടുന്നത് വചനം പറയാണ്, തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം തന്നെ ദൈവമക്കളാകാനുള്ള കഴിവ് നൽകി. യെസ്, ദൈവത്തിൽ വിശ്വസിക്കാനും ദൈവത്തിൽ ആശ്രയിക്കാനും തയ്യാറാകുന്നിടത്താണ് നമ്മൾ ദൈവമക്കളായി രൂപപ്പെടുന്നത്. രൂപാന്തരീകരണം നമ്മളിൽ സംഭവിക്കണം. ലോകത്തിൻ്റെ മക്കളാണോ നമ്മൾ? ദൈവത്തിൻ്റെ മക്കളായി മാറണം. ലോകത്തെയാണോ അമിതമായി സ്നേഹിച്ചു കൊണ്ടിരിക്കുന്നത്? ദൈവത്തെ സ്നേഹിക്കാൻ നമുക്ക് പറ്റണം. ലോകമാണോ വല്ലാതെ കണ്ട് നമ്മളെ ഭാരപ്പെടുത്തുന്നത്? നമ്മുടെ ഭാരം കർത്താവിൽ അർപ്പിക്കാൻ നമുക്ക് പറ്റണം. ദൈവമേ, ഒരു രൂപാന്തരീകരണം, ലോകത്തിൽ നിന്നും ദൈവത്തിങ്കിലേക്കുള്ള ഒരു രൂപാന്തരീകരണം, ഞങ്ങളുടെ ഇഷ്ടങ്ങളിൽ നിന്നും ദൈവേഷ്ടത്തിലേക്കുള്ളൊരു രൂപാന്തരീകരണം, ഞങ്ങളുടെ സ്വപ്നങ്ങളിൽ നിന്നും ദൈവത്തിന് ഞങ്ങളെക്കുറിച്ചുള്ള സ്വപ്നങ്ങളിലേക്കുള്ള ഒരു രൂപാന്തരീകരണം ഞങ്ങളിൽ സംഭവിക്കട്ടെ എന്ന് ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അത് സംഭവിക്കുമ്പോൾ അത്ഭുതങ്ങൾ ജീവിതത്തിൻ്റെ ഭാഗമാകും. കർത്താവിനെ തൊട്ടവരും കർത്താവ് തൊട്ടവരൊക്കെ ജീവിതം മാറിയതുപോലെ മക്കളെ, ഇതാ കർത്താവ് നിന്നെ തൊടുന്ന സമയമാണത്. കർത്താവ് നിന്നെ സ്പർശിക്കുന്ന സമയമാണത്. നിന്റെ സങ്കടങ്ങൾ ഇപ്പോൾ ദൂരീകരിക്കപ്പെടും. നിന്റെ നൊമ്പരങ്ങൾ ഇപ്പോൾ ഏറ്റെടുക്കപ്പെടും. നിന്റെ കണ്ണുനീര് ഇപ്പോൾ കുപ്പിയിൽ ശേഖരിക്കപ്പെടും. നിന്റെ അലച്ചിലുകൾ ഇപ്പോൾ എണ്ണിത്തിട്ടപ്പെടുത്തുന്ന സമയമാണ്. നിന്റെ തകർച്ചകളിലേക്ക് ഇറങ്ങി വരുന്ന ഒരു ദൈവം ഇറങ്ങി വരുന്ന സമയമാണിത്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. കരങ്ങൾ രണ്ട് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. നിങ്ങളുടെ വേദനകൾ എന്തൊക്കെയാണോ അത് ഈശോയുടെ അടുത്ത് പറ. ജോലിയില്ലാത്തതിൻ്റെ വേദനയുണ്ടോ? ഈശോട് പറഞ്ഞേ, കർത്താവ് ഒരു ജോലിയില്ലാത്തതിൻ്റെ വേദനയായി എത്രയോ നാളുകളായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. കർത്താവ് ഒരു കുഞ്ഞില്ലാത്തതിൻ്റെ നൊമ്പരമുണ്ടോ? അത് ഈശോയോട് പറ. വിവാഹം നടക്കാത്തതിൻ്റെ സങ്കടമുണ്ടോ? അത് കർത്താവിനോട് പറ. സാമ്പത്തിക മേഖലകൾ തകർന്നു പോയോ? അത് കർത്താവിനോട് പറ. നിന്റെ ദാമ്പത്യ ബന്ധം തകർന്നു പോയോ? ഈശോയോട് പറ. മക്കൾ വഴിതെറ്റിപ്പോയോ? കർത്താവിനോട് പറ. ജീവിത പങ്കാളി അവിശ്വസ്തതയിലാണോ? ദൈവത്തോട് പറ. ഓ ദൈവമേ, എൻ്റെ തോരാ കണ്ണുനീരിന് നീ ഉത്തരം തരണമേ. വേണ്ടപ്പെട്ടവരുടെ വേർപാടിന്റെ ദുഃഖം നിന്നെ അലട്ടുന്നുണ്ടോ? ഈശോട് പറ. ഈശോയ്ക്ക് നിന്നെ ആശ്വസിപ്പിക്കാൻ പറ്റും. മർത്തായെയും മറിയയെയും ലാസറിന്റെ വേർപാടിൽ ആശ്വസിപ്പിച്ച ഒരു കർത്താവുണ്ടല്ലോ, ആ കർത്താവിന് നിന്നെയും ആശ്വസിപ്പിക്കാൻ പറ്റും. ദൈവമേ, ഈ മക്കളെ ഓരോരുത്തരെയും നിന്റെ പരിശുദ്ധ സ്നേഹത്താൽ ഇപ്പോൾ വിശുദ്ധീകരിക്കണമേ. നിന്റെ സ്നേഹത്തിലേക്ക് കരങ്ങൾ നീട്ടി ആ സ്നേഹത്തിന്റെ ഒരു തലോടലിനായി ദാഹിക്കുന്ന ഓരോ മകനെയും മകളെയും നീ ഇപ്പോൾ തൊടണമേ. ഇവരുടെ ജീവിതത്തിൽ സൗഖ്യം കിട്ടേണ്ട വിഷയങ്ങൾ, ഇവരുടെ ജീവിതത്തിൽ അനുഗ്രഹം പ്രാപിക്കേണ്ട വിഷയങ്ങൾ, ഇവരുടെ ജീവിതത്തിൽ വിടുതൽ പ്രാപിക്കേണ്ട വിഷയങ്ങളെല്ലാം യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ പരിശുദ്ധ രക്തത്താൽ ഇപ്പോൾ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ജീവനുള്ള ജീവിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. കരങ്ങൾ ഉയർത്തി എല്ലാ മക്കളും സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah. ഈശോയെ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു. ഈശോയെ നന്ദി, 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 നന്ദി. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ്. നിങ്ങളുടെ ഈ വേദനകളെ, സങ്കടങ്ങളെല്ലാം കർത്താവിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah, Hallelujah, hallelujah, hallelujah, hallelujah, hallelujah. ആരാധന, ആരാധന, യേശുവേ ആരാധന. Hallelujah, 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 hallelujah.